ദേ, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ നന്ദുവിന്റെ ഈ അവസ്ഥയിൽ ഞാനും എത്തും. ഞാനും ഉൾവലിഞ്ഞ് ഒരു മുറിയിലായി പോവും. ആരെന്ത് ചോദിച്ചാലും മറുപടി പറയാതെ ശൂന്യമായിട്ടങ്ങനെ നന്ദുവിനെ പോലെ ഞാനും ഉണ്ടാവും. നന്ദു, നമുക്ക് കിട്ടിയ ഈ നല്ല ജീവിതം കൈവിട്ട് കളയല്ലേ നന്ദു, പ്ലീസ്. എനിക്ക് നന്ദുവിന്റെ കൂടെ ഒരുപാട് കാലം സന്തോഷായിട്ട് ജീവിക്കണം. ജീവിതത്തിൽ ഒരു ഘട്ടം മുഴുവൻ പ്രശ്നങ്ങളായിരുന്നു. സന്തോഷവും ശാന്തതയും അനുഭവിച്ച് കടന്നു വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയ്ക്ക് എല്ലാം തകിടം മറിഞ്ഞു. നന്ദു, ജീവിതം വെറുതെ കളയല്ലേ, നമുക്ക് ജീവിക്കണ്ടേ നന്ദു? ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് പോകണ്ടേ? ഭാർഗവി ആന്റി പറഞ്ഞപ്പോ അന്ധവിശ്വാസം പോലെയാ ഞാൻ തള്ളിക്കളഞ്ഞത്. പക്ഷേ പിന്നീട് ഓരോന്ന് തമ്മിൽ ചേർത്ത് ചിന്തിച്ചപ്പോ ആന്റി പറഞ്ഞതിൽ എന്തോ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നി. നന്ദുവിനെതിരെ ആരോ എന്തോ ചെയ്തിട്ടുണ്ട്.
മാങ്ങാത്തൊലി. ചേച്ചി ചേച്ചി ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പ്രതിനിധിയാ. നിയമസഭ, സാമാജിക, ഇങ്ങനെയുള്ള അനാവശ്യ വിശ്വാസങ്ങൾ സമൂഹത്തിൽ നിന്ന് മാറ്റാൻ മുൻപിൽ നിൽക്കേണ്ട ആള്. ചേച്ചി ഈ രീതിയിൽ ചിന്തിക്കുന്നത് കഷ്ടമാണ്. നന്ദേട്ടൻ ആരെന്ത് ചെയ്തുന്നാ
ശരി, അറിയാത്ത കാര്യത്തിന് അഭിപ്രായം പറയണ്ട.
എന്നാ അറിയുന്ന അമ്മ പറ.
കൈവിഷം ശുദ്രം ചെയ്യല് ഇതൊക്കെ കണ്ണടച്ചില്ലാന്ന് പറയാൻ പറ്റില്ല.
നിന്റെ പ്രായത്തിൽ എനിക്കും ഇതിലൊന്നും വിശ്വാസമില്ലായിരുന്നു. അനുഭവങ്ങൾ വരണം, അപ്പോഴേ നമുക്ക് സമയദോഷം ജാതകദോഷം എന്നൊക്കെ പറയുന്നത് സത്യമാണെന്ന് മനസ്സിലാവും.
അമ്മ ഇതൊക്കെ.
ശരി, നീ ഇങ്ങനെ എല്ലാ കാര്യത്തിലും എതിര് നിന്നാ എങ്ങനെയാ? മിണ്ടായിരിക്കേ. മോളെ, നമുക്ക് നല്ലൊരു ജ്യോത്സ്യനെ ചെന്ന് കാണാം.
ദേ അച്ഛാ, ഒന്ന് ചുമ്മാതിരിക്കുന്നുണ്ടോ? ദേ ചേച്ചി, ജോത്സ്യനോ മന്ത്രവാദിയോ ഒന്നുമല്ല, നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ ചെന്ന് കാണണ്ടേ. നമുക്ക് പോയി നോക്കാം, നല്ല ഡോക്ടേഴ്സ് ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്.
നമുക്ക് ഡോക്ടറെ കാണാം, അതിന്റെ കൂടെ ഒരു ജ്യോത്സ്യനെയും കൂടി കാണാം.
ആ ബെസ്റ്റ്.
ജാതകമൊക്കെ നോക്കി ദോഷം കണ്ടുപിടിക്കുകയാണെങ്കിൽ കണ്ടുപിടിക്കട്ടെ.
ദോഷം ഞാൻ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഇതുപോലുള്ള ചിന്തകളാ ദോഷം. ചേച്ചിയെ പോലുള്ള ആൾക്കാരെ കണ്ടിട്ടാ വിവേകാനന്ദ സ്വാമി പറഞ്ഞത് ഇവിടെ ഭ്രാന്താലയമാണെന്ന്.
നിനക്കൊന്നും പറഞ്ഞാ മനസ്സിലാവില്ലേ? നീ ഒന്ന് പോയേ, പോയിരുന്ന് പഠിക്കാൻ നോക്ക്.
ഇല്ല, ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾക്കേ ഞാൻ കൂട്ടു നിൽക്കില്ല. ചേച്ചി, ഞാൻ പറയുന്ന
ശാരി, ഞാൻ സമനില തെറ്റി നിൽക്കുക. നിന്റെ തർക്കവും ന്യായമൊക്കെ കയ്യിൽ വെച്ചിരുന്നാ മതി. എനിക്കും അറിയാം സയൻസും ഭൂമിശാസ്ത്രവും ഒക്കെ. എന്നെ പഠിപ്പിക്കാൻ വരണ്ട.
ഞാൻ ചേച്ചിയെ പഠിപ്പിക്കാൻ വന്നതല്ല, രക്ഷിക്കാൻ നോക്കുന്നതാ. അന്ധവിശ്വാസങ്ങളിൽ മുങ്ങിപ്പോകാതെ നോക്കുന്നതാ. നന്ദേട്ടന് ചിലപ്പോ മെന്റൽ ഡിപ്രഷൻ ആവാം. ലോകത്തിലെ സകല വ്യക്തികൾക്കും ഡിപ്രഷൻ ഉണ്ടാവും. പലർക്കും സ്വയം നിയന്ത്രിക്കാൻ പറ്റും. അങ്ങനെ പറ്റാത്ത ചിലര് മദ്യപാനങ്ങളിൽ രക്ഷ കണ്ടെത്തും. ചിലര് നന്ദേട്ടനെ പോലെ അസ്വസ്ഥരാവും. അവർക്ക് ചികിത്സ വേണം കൊടുക്കാൻ.
നീ എന്താ പറഞ്ഞുകൊണ്ട് വരുന്നേ? നന്ദുവിന് ഭ്രാന്താണെന്നോ?
ലോകത്തിലെ എല്ലാ ആളുകളിലും ഒരു ഭ്രാന്തുണ്ട് ചേച്ചി.
ഇവിടെ ഞാൻ
നീ ഇങ്ങനെ ഓരോന്ന് പറയല്ലേ, കുറച്ച് സ്വൈര്യം കൊടുക്ക്.
ചേച്ചിക്ക് വേണ്ടിയാ ഞാനീ പറയുന്നേ.
ഉം.
ചേച്ചി നല്ല രീതിയിൽ ചിന്തിക്കണം. മന്ത്രവാദം, പൂജ, തകിട് അങ്ങനെയൊക്കെ പോയാ പിന്നെ അതിലോട്ടങ്ങ് വീഴും. നടക്കുന്നിടത്ത് ഒന്ന് കാല് തട്ടിയാലും അതാരോ ക്ഷുദ്രം ചെയ്തതാന്നോ വാസ്തുവിന്റെ ദോഷമായിട്ടോ സങ്കല്പിക്കും. ചേച്ചി ചേച്ചി അങ്ങനെ വഴിമാറി പോകരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ.
അവള് പറയുന്ന കേട്ട് മോള് വിഷമിക്കണ്ട. നമുക്ക് ശരിയെന്ന് തോന്നണ ചെയ്യണം. പ്രഭയോടും സിദ്ധാർത്ഥൻ സാറിനോടും ആലോചിക്കണം.
അതെ മോളെ, പൂജാവിധികളും കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലത് തന്നെയാ. ആശ്രമത്തിൽ പോയി സ്വാമിജി ഒന്ന് കാണട്ടെ.
എന്തു പറ്റി ഗിരി?
രജനി, നീ ഇറങ്ങിക്കേ.
എന്താ?
അതെ, നീ ഒരു ഓട്ടോ വിളിച്ച് വീട്ടിൽ പൊക്കോ.
അതെന്താ
നീ പോയിട്ട് വാ. എനിക്കെന്തോ ഇങ്ങനൊരു പൂജയും മന്ത്രവാദവും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
വഴിയെ കൊണ്ട് ഇറക്കി വിട്ടിട്ട് തനിയെ പൊക്കോളാൻ പറയുന്നത് എന്ത് കഷ്ടോ ഗിരി. അതുമല്ല, ഗിരി ഈ പൂജയെന്ന് മാറി നിൽക്കുന്നത് എല്ലാവർക്കും ഒരു പ്രയാസമാവും. കുടുംബത്തിലെ പ്രധാനപ്പെട്ട ആളാ ഗിരി.
എൻ്റെ രജനി, എനിക്കിതിലൊന്നും വലിയ വിശ്വാസമല്ല, നിനക്കറിയാലോ.
ഗിരി പൂജയിൽ വിശ്വസിക്കണ്ട, അവിടെ വെറുതെ വന്ന് നിൽക്കാലോ. അച്ഛനും ഗിരിയെ പോലെ തന്നെയാ. ഇതില് ചെറിയ എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വീട്ടിലൊരു തീരുമാനത്തിന് അങ്ങ് കൂടെ നിന്നു. കാര്യങ്ങൾ മനസ്സിലാക്ക് ഗിരി. ഗിരി വാ.
രജനി, നന്ദന് മാനസിക പ്രശ്നം ഉണ്ടെങ്കിൽ അതെങ്കിലും ഡോക്ടറെ കാണിക്കാൻ വേണ്ടത്.
ഇത് ഒരു തരത്തിലൊരു ചികിത്സ തന്നെയാ ഗിരി. നമുക്കൊരു കാര്യത്തിൽ വിശ്വാസമില്ലാന്ന് വെച്ച് എല്ലാവരും നമ്മളെപ്പോലെ ചിന്തിക്കണമെന്ന് നിർബന്ധം പിടിക്കാവോ?
എല്ലാവരും എന്നെപ്പോലെ ആവണമെന്ന് ഞാൻ വാശി പിടിച്ചിട്ടൊന്നുമില്ല. ഉള്ളിലൊരു സമാധാനം കിട്ടുന്ന ചില വിശ്വാസങ്ങൾ മനുഷ്യന്റെ ആശ്വാസം കൂടിയാ, മനസ്സിനെ മനസ്സിനൊന്ന് ശുദ്ധപ്പെടുത്താൻ. പക്ഷേ അതിനപ്പുറമുള്ളതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അതിന് കൂട്ട് നിൽക്കാനും ഞാനില്ല.
പറഞ്ഞല്ലോ ഗിരി, കൂട്ടു നിക്കണ്ട, വെറുതെ വന്ന് നിന്നാ മതി. അല്ലെങ്കിൽ തന്നെ ഞാൻ അമ്പലത്തിലോ മറ്റോ പോകുന്നു പറഞ്ഞാ ഗിരി എന്നെ അവിടെ കൊണ്ടുവന്ന് ആക്കാറില്ലേ? മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ നിരുത്സാഹപ്പെടുത്താത്തവരല്ലേ നിങ്ങളുടെ പാർട്ടിക്കാര്. ദേ അവിടെ പൂജ തുടങ്ങിക്കാണും. ഗിരി വാ, പോ. വണ്ടി എടുത്തേ.
ആ ശരി,
ആലോചിക്കാനൊന്നുമില്ല, വണ്ടി എടുത്തേ. ശരി, വേണ്ട. എന്റെ വീട്ടിൽ വരാൻ ഗിരിക്ക് മടിയാണെങ്കിലേ നിർബന്ധിക്കുന്നില്ല, ഞാൻ തനിച്ച് പൊക്കോളാം.
ആ നീ കയറ്, പോവാം.
വേണ്ട ഗിരി, ഞാൻ ഗിരിയെ അങ്ങനെ നിർബന്ധിച്ച് കൊണ്ടുപോകുന്നില്ല. ഗിരിയുടെ പോളിസിയും തത്വമൊന്നും എനിക്ക് വേണ്ടി മാറ്റണ്ട.
ആ കേറ് രജനി.
ഇഷ്ടത്തോടാണല്ലോ വരുന്നത്.
ആ അതെ, കയറ്.
നല്ല ഭർത്താവ്. ഉം.
ഭഗവാനെ,
എന്താ തിരുമേനി, എന്തെങ്കിലും തെളിഞ്ഞിട്ടുണ്ടോ പ്രശ്നത്തില്?
എത്ര ദിവസമായി അയാളിങ്ങനെ ഉൾവലിഞ്ഞ പ്രകൃതത്തിലിരിക്കുന്നത്?
ഒരാഴ്ചയിൽ കൂടുതലായി തിരുമേനി.
ഈ വീടുമായി ബന്ധപ്പെട്ട് മരണം എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? എന്ന് വച്ച ദുർമരണം.
ഇല്ല, അങ്ങനെ ദുർമരണമൊന്നും നടന്നിട്ടില്ല.
പ്രശ്നത്തിൽ കാണുന്നുണ്ടല്ലോ ഒരു മരണം. കൊലപാതകമാകാനാണ് സാധ്യത. ദുർമരണം.
മീരമോള്.
പക്ഷെ അത് ഈ വീട്ടിലെ ആളല്ല.
ബന്ധുത്വം വേണമെന്നില്ല. മരണം നടന്നത് ഇവിടെയാണോ?
അതെ തിരുമേനി.
അത് തന്നെ ഒരു നിഴല് കാണുന്നുണ്ട്.
അയ്യോ
എന്ത് നിഴല്?
ആത്മാവിന്റെ നിഴല്.
ഈശ്വര,
ഈശ്വരാ,
തിരുമേനി എന്തൊക്കെയാ പറയുന്നത്?
വിശ്വാസമില്ലെങ്കിൽ പൂജ തുടരണമെന്നില്ല.
അല്ല, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. പൂജ തുറന്നോളൂ.
ഭഗവാനെ, ദുർമരണം സംഭവിച്ചത് മീര എന്ന കുട്ടിക്കാണല്ലേ?
അതെ.
ഈ കുട്ടിയും ഇവിടത്തെ മകനും തമ്മിൽ എന്തായിരുന്നു ബന്ധം?
നന്ദനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച് നടക്കുമായിരുന്നു ഈ മീര.
എന്നാ കേട്ടോളൂ, മീര ആഗ്രഹം അവസാനിപ്പിച്ചിട്ടില്ല. അതിന്റെ സ്വാധീനമാണ് മകൻ അനുഭവപ്പെട്ട് തുടങ്ങിയിരിക്കുന്നത്.
ഭഗവാനെ, തിരുമേനി, എങ്ങനെയെങ്കിലും ഈ അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ ഒന്ന് രക്ഷിക്കണം. അവനെ പഴയ നിലയിലേക്ക് കൊണ്ടുവരണം.
തിരുമേനി, മീര മരണപ്പെട്ടിട്ട് കുറെ കാലമായി.
നൂറ്റാണ്ടുകളോ യുഗങ്ങളോ കഴിഞ്ഞാലും ശരി, മോക്ഷം കിട്ടാത്ത ആത്മാവിന് ഭൂമി വിട്ടുപോവാൻ സാധിക്കില്ല.
അയ്യോ,
ഈ പറഞ്ഞ മീരയുടെ ആത്മാവ് ഇവിടെ തന്നെ ഉണ്ടാവും. അതിനുവേണ്ടി ചെയ്ത കർമ്മങ്ങൾക്കും പൂർണ്ണത വന്നിട്ടുണ്ടാവില്ല.
തിരുമേനി പറഞ്ഞ സത്യമാ. മീര ചന്ദ്രോത്ത് തന്നെ കാണും.
എങ്ങനെയാ തിരുമേനി ഇതൊന്ന് പരിഹരിക്കാൻ പറ്റാ?
അത് എനിക്ക് ആളിനെ ഒന്ന് കാണണം, ഇവിടത്തെ മകനെ. എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ദേവിക, ചെന്ന് നന്ദനെ കൂട്ടിക്കൊണ്ടുവാ.
അമ്മേ, നന്ദു വരുവോന്നറിയില്ല.
ഓ,
ഇന്ന് പൂജയാണെന്ന് പറഞ്ഞപ്പോഴേ ഇഷ്ടപ്പെട്ടിട്ടില്ല.
ആള് വരണം.
ആള് വന്നാലേ കർമ്മം പൂർത്തിയാക്കാൻ പറ്റൂ.
അല്ല തിരുമേനി, തെറ്റിദ്ധരിക്കരുത്. മുറിയിന്ന് പുറത്തിറക്കാൻ തന്നെ പ്രയാസമാ. അപ്പോ ഇവിടെ വന്ന് ഇതെല്ലാം കൂടി കാണുമ്പോ.
ഈ കാണുന്നത് വിളക്കും ചന്ദനവും കളവും പൂക്കളും ഒക്കെയാ. അതിനെ പേടിക്കണ്ട. കണ്ണിൽ തെളിയാത്തതിനെ അകറ്റാനാ ഇതൊക്കെ.
അവനെ ഞാൻ ചെന്ന് വിളിക്കാം.
വേണ്ട ചേച്ചി, ഞാൻ തന്നെ പോവാ.
നിൽക്കൂ, ഇത് പിടിച്ചോളൂ. ഇങ്ങോട്ട് വരുന്നില്ല എന്ന് നിർബന്ധം പിടിക്കുകയാണെങ്കിൽ ഈ വെള്ളം ആളിന്റെ ദേഹത്ത് കുടഞ്ഞോളൂ. ജപിച്ച ജലമാണ്.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ദേവിക ചെല്ല്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ മതി.
ഞാനൊരു കാര്യം പറയാം. എനിക്ക് നേരത്തെ തന്നെ ചില തോന്നലുകളുണ്ടായതാ, മീരയുടെ ആത്മാവ് ഇവിടം വിട്ട് പോയിട്ടില്ലാന്ന്. അതിന്റെ ദോഷങ്ങളാ ഇത്രയും നാൾ ഇവിടെ നടന്നത്.
ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നു സാറേ?
പ്രഭയുടെയൊക്കെ ഒരു സമാധാനത്തിനാ. എന്തായാലും ഇത് നടക്കട്ടെ ഗിരീഷേ.
നന്ദു,
എന്താ ദേവി?
നന്ദു താഴേക്കൊന്ന് വന്നേ.
എന്തിന്?
നന്ദു വാ, എല്ലാരും ഉണ്ടവിടെ. ഗിരീഷേട്ടനും രജനി ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്.
പൂജാരി വന്നിട്ടുണ്ടല്ലേ? ഒച്ച മന്ത്രമൊക്കെ കേട്ടു. എന്നെ കൊണ്ടുപോയി കളം വരച്ചിരുത്തി മന്ത്രവാദം നടത്തണം. പോയി പണി നോക്ക്.
ഏ നന്ദു വന്നേ, എന്നെ ഇട്ട് പരീക്ഷിക്കാതെ.
നീ എന്താ ദേവി അങ്ങനെ പറഞ്ഞേ? പരീക്ഷണത്തിന് കൊണ്ടുവന്നത് എന്നെയല്ലേ? ദേവി നോക്ക്, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു ചെറിയ ഡിപ്രഷൻ. കുറച്ചു ദിവസം എന്നെ എന്റെ രീതിക്ക് വിടണം. അതോടെ അതങ്ങ് മാറിക്കോളും.
നന്ദു വരുന്നുണ്ടോ?
എന്നെ ഉപദ്രവിക്കാതെ പോ ദേവി.
ഏ
ഞാനൊന്ന് സ്വസ്ഥമായിട്ടിരുന്നോട്ടെ.
ഏയ് എന്ത് എന്തേ കാണിക്കുന്നേ? എന്താ ഇത്? ഏ നീ എന്തേ കാണിച്ചേ? ഏ നീ എന്തേ ചെയ്തേന്ന്? എന്താ ചെയ്തേ? ഏ
നന്ദു, തിരുമേനി പറഞ്ഞു നന്ദു വന്നില്ലെങ്കിൽ ഈ വെള്ളം തളിക്കാൻ.
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കരുതി കോപ്രായം കാണിക്കുന്നോ? ഏ എന്റെ ദേഹത്ത് ബാധ കൂടിയിട്ടുണ്ടെന്നാണോ? ഏ ആണോ?
നന്ദു,
ദേവി, ദേവി, സോറി, ഞാൻ അറിയാതെ. സോറി, സോറി ദേവി, എനിക്കെന്തോ അറിയാതെ നിയന്ത്രണം വിട്ടുപോയി.
നന്ദു, നമ്മുടെ ജീവിതം ഇനിയും കൈവിട്ട് കളയരുത് നന്ദു. വിവാഹം കഴിഞ്ഞ് പൂർണ്ണമായി സന്തോഷമായ എത്ര ദിവസം കിട്ടിയിട്ടുണ്ട് നമുക്ക്.
എനിക്കറിയാം ദേവി, എനിക്കറിയാം.
നന്ദു, നന്ദു മനസ്സിലുള്ളത് എന്നോട് തുറന്ന് പറ. എങ്കിൽ പൂജയും മന്ത്രം ഒന്നും വേണ്ട. നന്ദു താഴേക്ക് വരികയും വേണ്ട. ഞാൻ എല്ലാരെയും പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം. ഇതിപ്പോ ആർക്കും ഒന്നും വ്യക്തമാവുന്നില്ല. അപ്പൊ പിന്നെ മന്ത്രവാദി വരുത്തി പോവും. പൂജ ചെയ്യുമ്പോ മനസ്സിനൊരു മാറ്റം വന്നാലോ?